പ്രിയപ്പെട്ടവരെ, മരിയൻ പ്രതിഷ്ഠയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പേര്, അല്ലെങ്കിൽ ആ മരിയൻ പ്രതിഷ്ഠ ലോകത്തിന് മുഴുവനും പ്രചരിപ്പിച്ച ശക്തനായ വിശുദ്ധനാണ് വിശുദ്ധ ലൂയിസ് മൗണ്ട്ഫോർട്ട്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്നില് ഫ്രാൻസിൽ തന്നെയുള്ള മൗണ്ട് ഫോർട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ചു. പിന്നീട് ആഴ്ചകൾക്ക് ശേഷം അവിടെ നിന്ന് ഫ്രാൻസിൽ തന്നെയുള്ള ഒരു കടലോര പട്ടണമായ ബ്രിട്ടാനി എന്ന് പറയുന്ന ആ സ്ഥലത്താണ് പിന്നീടുള്ള ജീവിതം ഫ്രാൻ ഈ വിശുദ്ധ ലൂയിസ് വളർന്നു വന്നത്. എന്നാലും ഈ മൗണ്ട് ഫോർട്ട് എന്ന പേര് ഈ വിശുദ്ധന്റെ പേരിനോട് കൂടെ കൂട്ടിച്ചേർക്കാൻ ഉണ്ടായ കാരണം, ഈ വിശുദ്ധൻ ജനിച്ച ഒരു ദിവസത്തിന് ശേഷം ആ മൗണ്ട് ഫോർട്ടുള്ള സെന്റ് ജോൺസ് പള്ളിയിൽ വെച്ചാണ് ജ്ഞാനസ്നാനം സ്വീകരിച്ചത്. അതുകൊണ്ടാണ് വിശുദ്ധൻ തന്റെ പേരിനോടുകൂടെ ആ ജ്ഞാനസ്നാനത്തിന്റെ ആ വലിയ മഹത്വം ഉള്ളിൽ ഉൾക്കൊണ്ടുകൊണ്ട് തന്റെ പേരിനോടുകൂടെ മൗണ്ട് ഫോർട്ട് എന്നും കൂടി ചേർത്ത് വെച്ചു. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധന്റെ ഏറ്റവും വലിയ ആദർശവാക്യം എന്ന് പറയുന്നത് പരിശുദ്ധ മറിയത്തിലൂടെ പരിപൂർണ സമർപ്പണത്തിലൂടെ ക്രിസ്തുവിലേക്ക് എന്നുള്ളതായിരുന്നു. ആ വിശുദ്ധൻ തന്നെ തന്നെ പൂർണ്ണമായിട്ടും മാതാവിനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് സമർപ്പിച്ചുകൊണ്ട് ക്രിസ്തുവിലേക്കുള്ള കടന്നുപോക്കിനെ കുറിച്ചാണ് തന്റെ ധ്യാന പ്രസംഗങ്ങളിൽ എപ്പോഴും പറഞ്ഞിരുന്നത്. ഈ വിശുദ്ധനെ കുറിച്ച് പറഞ്ഞു വയ്ക്കുക, ചരിത്രം പറഞ്ഞു വയ്ക്കുക, സദാസമയം അൾത്താരയുടെ മുൻപിൽ സക്രാരിയുടെ മുൻപിൽ പ്രാർത്ഥനാപൂർവം ആയിരിക്കുന്ന വിശുദ്ധൻ. വിശുദ്ധനെ കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞു വയ്ക്കുക: He looks like an angel at altar. അതായത് ഈ ഈ അൾത്താരയുടെ മുൻപിൽ നിൽക്കുന്ന ഒരു മാലാഖയെ പോലെയായിരുന്നു ഈ വിശുദ്ധ ലൂയിസ് എന്ന്. പലപ്പോഴും ഈ വിശുദ്ധന്റെ കൂടെ ഒരു വെളുത്ത ഒരു നിഴല് പോലെ മാതാവ് പിന്തുടർന്നു ഇരുന്നുവെന്ന് ചരിത്രം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പലരും അതിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഒരുപാട് തീക്ഷ്ണതയോടുകൂടി ഓടി നടന്ന് വചനം പ്രഘോഷിക്കുകയും ദൈവത്തിന് വേണ്ടി ജീവിക്കുകയും ചെയ്ത ഈ വിശുദ്ധൻ ഈ വിശുദ്ധൻ തന്റെ മരിയൻ പ്രതിഷ്ഠയെക്കുറിച്ച്, സമർപ്പണത്തെക്കുറിച്ച് ഇങ്ങനെയാണ് ജനത്തോട് പറഞ്ഞു വെക്കുക: ക്രിസ്തുവിനോട് വിധേയപ്പെട്ട, ഹിതത്തിന് വിധേയപ്പെട്ട് ജീവിക്കുന്നതാണ് ഒരു ക്രിസ്ത്യാനിയുടെ പൂർണ്ണത. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിനോട് വിധേയപ്പെട്ടുള്ള പ്രാർത്ഥന, തന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ് ഏറ്റവും ശക്തമായ പ്രാർത്ഥന.
ഈശോയ്ക്ക് ഏറ്റവും കൂടുതൽ തന്നെ തന്നെ പൂർണ്ണ വിധേയപ്പെടുത്തിയ ഒരു മനുഷ്യ സൃഷ്ടി അത് മറിയമാണ്. ആ മറിയത്തോടുള്ള പ്രാർത്ഥന തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന എന്നും, അതുകൊണ്ട് തന്നെ മറിയത്തിനോട് പ്രതിഷ്ഠിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് തീർച്ചയായും ഈശോയ്ക്കുള്ള ഏറ്റവും വലിയ സമർപ്പണമാണെന്നും ഈ വിശുദ്ധൻ പിന്നീട് പഠിപ്പിക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരിങ്ങനെ ഓടി നടന്ന തീഷ്ണതയോടുകൂടിയാണ് ഈ വിശുദ്ധൻ ജീവിച്ചത്. നാൽപ്പത്തി ആറ് വയസ്സിലാണ് ഈ ലോകത്തിൽ നിന്ന് തന്റെ സ്വർഗീയ സമ്മാനം മേടിക്കുവാനായിട്ട് സ്വർഗത്തിലേക്ക് കടന്നുപോയത്. ഈ നാൽപ്പത്തിനാറ് വർഷമൊക്കെ ഈ വർഷം ഈ ഭൂമിയിൽ ജീവിച്ചപ്പോഴും തന്റെ ജീവിതത്തിലെ തന്റെ മിഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ശക്തമായിട്ട് ഈ വിശുദ്ധൻ പ്രയത്നിക്കുക, ഒരുപാട് ആത്മാക്കളെ, ഒരുപാട് വ്യക്തികളെ ജ്ഞാനസ്നാനം മുക്കുകയും പല ദേവാലയങ്ങളും കുരിശടികളും ഈ വിശുദ്ധൻ സ്ഥാപിക്കുകയും ചെയ്തു. ഈ വിശുദ്ധന്റെ ഏറ്റവും വലിയ ശക്തമായിട്ടുള്ള ഈ പ്രവർത്തനത്തിന് ഏറ്റവും മനോഹരമായ ഉദാഹരണമായിട്ട് ചരിത്രം എടുത്തു കാണിക്കുന്നത് പുസ്തോ എന്ന് പറയുന്ന ഒരു പട്ടണത്തിൽ, ഫ്രാൻസിൽ തന്നെ പുസ്തോ എന്ന പട്ടണത്തില് ഒരു ഗ്രാമപ്രദേശമാണ്, കൃഷിയിടമാണ്, ഏറ്റവും കൂടുതൽ കർഷകർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. അവിടെ ഈശോയുടെ പീഡാസഹനങ്ങൾ ധ്യാനിച്ചുകൊണ്ട് അതിന്റെ പ്രതീകമായിട്ട് വലിയൊരു രൂപം ഈ വിശുദ്ധൻ ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചു. അത് ആ കർഷകരായിട്ടുള്ള ജനങ്ങളോട് പറഞ്ഞു. അവർ സന്തോഷത്തോടു കൂടെ മുന്നോട്ട് വന്നു. അതിൽ നൂറോളം ആളുകളെ പ്രത്യേകം തെരഞ്ഞെടുത്ത് പതിനഞ്ച് മാസക്കാലം ഈ വിശുദ്ധൻ രാവും പകലുമൊക്കെ ഇതിനു വേണ്ടി പ്രയത്നിച്ച് ഈശോയുടെ മനോഹരമായ ഈശോയുടെ പീഡാസഹനങ്ങളെ ധ്യാനിക്കാൻ സാധിക്കുന്ന അത്രമാത്രം ശക്തമായ ഈ വലിയ രൂപങ്ങൾ ആ കുന്നില് ഈ വിശുദ്ധൻ സ്ഥാപിക്കുകയുണ്ടായി. വലിയ രൂപങ്ങളായിരുന്നു. പിന്നീട് വിശുദ്ധന് രഹസ്യ വിവരം കിട്ടി, രാജാവ് ഈ രൂപങ്ങൾ തകർത്ത് കളയാൻ പോകുന്നു. അതിന് കാരണം വിശുദ്ധനോട് ശത്രുത ഉണ്ടായിരുന്ന മനുഷ്യര് രാജാവിനോട് പറഞ്ഞിതാ കർഷകരെ നിനക്കെതിരായിട്ട് വലിയ കോട്ട ഈ പുസ്തോ എന്ന് പറയുന്ന സ്ഥലത്ത് കെട്ടുന്നു. അത് നിനക്കെതിരായിട്ടുള്ള ഒരു കോട്ടയാണ്, നിനക്കെതിരായിട്ടുള്ള വിപ്ലവമാണ് അവർ സൃഷ്ടിക്കുന്നത്. രാജാവ് ഇത് നശിപ്പിക്കാനായിട്ട് പോകുന്നുവെന്ന് വിശുദ്ധൻ തിരിച്ചറിയുന്നു. ഇത് ആശീർവദിക്കാനായിട്ട് വെച്ചിരുന്ന ദിവസമാണ് നശിപ്പിക്കാനായിട്ട് രാജാവ് തീരുമാനിക്കുക. ആ സമയം വിശുദ്ധൻ ആ ജനത്തോട് സങ്കടത്തോടുകൂടെ വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. ഇങ്ങനെയാണ് പറയുക: ഏറെ അല്ലെ പ്രയത്നത്തോടെ ഏറെ പ്രതീക്ഷയോടുകൂടെ ഒരു കാൽവരി നമ്മളിവിടെ പണിത്, പക്ഷെ ഈ ഈ കാൽവരി അത് നശിപ്പിക്കപ്പെടും. അതിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ ഒരിക്കലും നശിക്കാത്ത ഈശോയുടെ പീഡാസഹനങ്ങളെ ധ്യാനിക്കുന്ന കാൽവരി പണിയാം. പലപ്പോഴും ദൈവത്തിന്റെ ഇഷ്ടത്തിന് വിധേയപ്പെട്ട് ജീവിച്ച ഒരു ജീവിതമായിരുന്നു വിശുദ്ധ ലൂയിസ് മൗണ്ട് ഫോർട്ടിൻ്റെത്. തൻ്റെ ആഗ്രഹങ്ങൾ സ്വപ്നങ്ങളൊക്കെ തകർക്കപ്പെടുമ്പോഴും അതിന് മുൻപിൽ പോലും നിശബ്ദമായിട്ട് ദൈവത്തിന് സ്തുതി പറഞ്ഞുകൊണ്ട് മാറി നിൽക്കാനായിട്ട് വിശുദ്ധന് സാധിച്ചു. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് പതിനഞ്ച് മാസങ്ങളോളം നൂറോളം കർഷകർ കഷ്ടപ്പെട്ട് പണിത ആ സ്മാരകം തകർക്കപ്പെടുമ്പോഴും ആ ദൈവത്തിന്റെ വിധേയത്വത്തിന് വിട്ടുകൊടുത്ത് ദൈവത്തിന്റെ ഇഷ്ടം ഇതാണെങ്കിൽ അത് നടക്കട്ടെ എന്ന് പറഞ്ഞ് മാറിക്കൊടുത്ത്. പ്രിയപ്പെട്ടവര്, ദൈവത്തിന്റെ ഇഷ്ടത്തിന് വേണ്ടി തന്നെ തന്നെ സമർപ്പിച്ച ആ വലിയൊരു വിശുദ്ധനാണ് വിശുദ്ധ ലൂയിസ് മൗണ്ട് ഫോർട്ട്. പ്രിയപ്പെട്ടവരെ, മാതാവിനെ തന്നെ തന്നെ സമർപ്പിച്ച ഈ വിശുദ്ധൻ എപ്പോഴും പറയുന്ന ഒരു വലിയ കാര്യമുണ്ട്. മാതാവിലൂടെ ഈശോയുടെ ഭരണം ഈ ഭൂമിയിൽ കടന്നു വരണം. അതിനായിട്ട് നിങ്ങൾ പ്രയത്നിക്കുക. മാതാവിൻ നിങ്ങളെ തന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഈശോയുടെ ഭരണം ഈ ഭൂമിയിലേക്ക് കടന്നു വരണം. അതിനായിട്ട് ഈ വിശുദ്ധന് ഒരുപാട് മിഷണറി പ്രവർത്തനങ്ങൾ ചെയ്തു. അതിലെ ഒരുപാട് സ്ഥലങ്ങളിൽ മിഷണറി പ്രവർത്തനം ചെയ്തു. പലപ്പോഴും പലരും ഈ വിശുദ്ധന്റെ പ്രവർത്തനങ്ങൾക്ക് എതിര് നിന്നു. അപ്പോഴൊക്കെ വിശുദ്ധ ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അതിന് നല്ലൊരു ഉദാഹരണമായിരുന്നു താൻ ചെയ്തിരുന്ന മിഷണറി പ്രവർത്തനങ്ങൾ. ചില സഭാധികാരികൾ പോലും എതിര് നിന്നപ്പോൾ, ചില പാഷണ്ഡതകൾ എതിര് നിന്നപ്പോൾ വിശുദ്ധർ നേർച്ച നേർന്ന് ഫ്രാൻസിൽ നിന്ന് കാൽനടയായ ആയിരം മൈൽ മൈൽ നടന്നുകൊണ്ട് റോമിലേക്കൊരു തീർത്ഥാടനം നടത്തി. അവിടെ റോമില് ആ തീർത്ഥാടനം നടത്തി അവിടെ മാർപ്പാപ്പയുടെ മുൻപിൽ ചെന്ന് തന്റെ ആവശ്യം, പ്രത്യേകിച്ച് മാതാവിനെ തന്നെ തന്നെ സമർപ്പിക്കുന്നതിന്റെ പ്രതിഷ്ഠിക്കുന്നതിന്റെ ആവശ്യകത ഈ വിശുദ്ധൻ മാർപ്പാപ്പയ്ക്ക് പറഞ്ഞു കൊടുക്കും. ഒമ്പതാം ക്ലമന്റ് പാപ്പയാണ് അന്ന് സഭയുടെ അധികാരി. ഈ മാർപ്പാപ്പ ഈ വിശുദ്ധന്റെ വലിയ തീഷ്ണത കണ്ട്, കാരണം സഭയ്ക്ക് വേണ്ടി മാതാവിനോടുള്ള പ്രതിഷ്ഠ ലോകം മുഴുവൻ പ്രചരിപ്പിക്കുവാനായിട്ടുള്ള ആ വലിയ തീഷ്ണത കണ്ടിട്ട് ഈ വിശുദ്ധന് പ്രത്യേകമായിട്ട് അപ്പോസ്തലിക മിഷണറി എന്ന നാമം, അധികാരം മാർപ്പാപ്പ കൊടുക്കുന്നുണ്ട്. അപ്പോസ്തലിക മിഷണറി എന്ന് പറയുമ്പോൾ ഏത് സ്ഥലത്ത് വേണമെങ്കിലും പോയി മിഷൻ പ്രവർത്തനം ചെയ്യാനുള്ള അധികാരം. കാരണം മാർപ്പാപ്പയുടെ നേരിട്ടുള്ള അധികാരമാണ് ഈ അപ്പോസ്തലിക മിഷണറി. അങ്ങനെ ഈ വലിയ അധികാരം കിട്ടിക്കൊണ്ടാണ് ഈ വിശുദ്ധ ലൂയിസ് വീട് തിരിച്ച് തന്റെ സ്ഥലത്തേക്ക് കടന്നു വരികയും വലിയ ശക്തിയോടെ മാതാവിനെ കുറിച്ച് ഇങ്ങനെ പഠിപ്പിക്കുകയും പ്രതിഷ്ഠയെ കുറിച്ച് പഠിപ്പിക്കുകയും ചെയ്തു.
ഈ വിശുദ്ധൻ ഇന്ന് അറിയപ്പെടുന്ന ഒരു പുസ്തകത്തിന്റെ പേരിലാണ്. കാരണം വിശുദ്ധൻ രചിച്ച ഏറ്റവും മഹത്തായ മനോഹരമായ ചരിത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സഭ പോലും വലിയ അനുഗ്രഹങ്ങൾ സഭാവിശ്വാസികൾക്ക് വെച്ചിരിക്കുന്ന വലിയൊരു പുസ്തകത്തിന്റെ അല്ലെങ്കിൽ അമൂല്യമായൊരു നിധിയാണ് ഈ വിശ്വ വിശുദ്ധ ലൂയിസ് മൗണ്ട് ഫോർട്ടിന്റെ The True Devotion to Mary, യഥാർത്ഥ മരിയ ഭക്തി എന്ന പേരിലുള്ള ഈ മനോഹരമായ പുസ്തകം. ഇന്ന് മരിയം പ്രതിഷ്ഠയുടെയൊക്കെ കാതല് ഈ ട്രൂ ഡിവോഷൻ ടു മേരി, അതായത് യഥാർത്ഥ ഭക്തി എന്നുള്ള വിശുദ്ധ ലൂയിസ് മൗണ്ട് ഫോർട്ടിന്റെ ഈ പുസ്തകമാണ്. ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടിലാണ് വിശുദ്ധൻ ഈ പുസ്തകം രചിച്ചത്. പ്രിയപ്പെട്ട, ഇതിനെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തുന്നത് കാര്യം, ഈ വിശുദ്ധന്റെ മരണത്തിന് ശേഷം നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പുസ്തകം പുറം ലോകം കാണുന്നത്. ഈ വിശുദ്ധൻ ഈ പുസ്തകം എഴുതി തന്റെ ഒരു പെട്ടിയിൽ അടിച്ച് അടച്ചു വെച്ചു. പിന്നീട് നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പുസ്തകം ഈ ലോകത്തിന് കിട്ടുന്നത്. ഇത്രമാത്രം വലിയ കൃപകൾ, അനുഗ്രഹങ്ങൾ സഭയ്ക്ക് കൊണ്ടുവന്ന് നൽകിയ ഒരു മനോഹരമായ പുസ്തകം ഈ ട്രൂ ഡിവോഷൻ ടു മേരി, യഥാർത്ഥ മരിയ ഭക്തി എന്ന ഈ പുസ്തകത്തിന്റെ കാതല് ഇതാണ്. അതായത് നമ്മൾ ജ്ഞാനസ്നാനത്തിനെടുത്ത ആ വ്രതത്തിന്റെ അനുസരിച്ച് ജീവിക്കുക. ആ ജ്ഞാനസ്നാന വ്രതം അനുസരിച്ച് ജീവിക്കാനും അതോടൊപ്പം തന്നെ മരിയത്തെ മറിയത്തിനെ തന്നെ തന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ആ ജ്ഞാനസ്നാനം അനുസരിച്ച് വ്രതമനുസരിച്ചുള്ള ജീവിതം നയിക്കാൻ ക്രിസ്ത്യാനികളെ ഉത്ബോധിപ്പിക്കുന്ന മനോഹരമായ ശക്തമായ പുസ്തകമാണ് True Devotion to Mary. Marian പ്രതിഷ്ഠയുടെ കാതലും ഉള്ളടക്കവും അതിന്റെ ശക്തിയുമൊക്കെ ഈ മരിയൻ ഭക്തി എന്ന യഥാർത്ഥ മരിയൻ ഭക്തി എന്ന ഈ പുസ്തകമാണ്. ഏതെങ്കിലുമൊക്കെ ഒരു പുതിയ പ്രാർത്ഥനയല്ല ഇത്, ഇതൊരു ജീവിതമാണ്. കാരണം മാതാവിന്റെ കരങ്ങൾ പിടിച്ചുകൊണ്ട് മാതാവിന് തന്നെ തന്നെ സമർപ്പിച്ച് എല്ലാ കാര്യങ്ങളിലും മാതാവിൽ ആശ്രയിച്ചു കൊണ്ടുള്ള ഒരു ജീവിതമാണ് ഈ മരിയം പ്രതിഷ്ഠയിലൂടെ ഈ ട്രൂ ഡിവോഷൻ ടു മേരി എന്ന ഈ പുസ്തകത്തിൽ ഈ വിശുദ്ധൻ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി പതിനാറ് ഏപ്രിൽ ആദ്യം വിശുദ്ധ ലോറന്റ് എന്ന് പറയുന്ന സ്ഥലത്ത് തന്റെ മിഷൻ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഈ വിശുദ്ധ ഈ ഭൂമിയിൽ നിന്ന് തന്റെ സ്വർഗീയ സമ്മാനം മേടിക്കാനായിട്ട് നാൽപ്പത്തിയാറാമത്തെ വയസ്സിൽ സ്വർഗത്തിലേക്ക് കടന്നുപോയത്. അതേ പ്രിയപ്പെട്ടവര്, ശക്തമായൊരു പ്രാർത്ഥനയാണ് ഈ മരിയൻ ഭക്തി എന്ന ഈ പ്രാർത്ഥന.
പിന്നീട് ചരിത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ വിശുദ്ധ ലൂയിസ് മൗണ്ട് ഫോർട്ടിന്റെ മരണത്തിന് ശേഷം പിന്നീട് ശക്തമായ അത്ഭുതങ്ങളാണ് ഈ ലോകത്തിൽ കൊണ്ടുവന്ന് നൽകിയത്. ഒരുപാട് വിശുദ്ധര് ഈ പുസ്തകം വായിച്ചത് കൊണ്ട്, ഈ പുസ്തകത്തിന്റെ പ്രചോദനം കൊണ്ട് ഒരുപാട് വിശുദ്ധര് ഈ കർത്താവിനായിട്ട് വിശുദ്ധന് സമ്മാനിക്കാൻ സാധിച്ചു. വിശുദ്ധാത്മാക്കള് ഒരുപാട് മാർപ്പാപ്പമാര് മരിയൻ പ്രതിഷ്ഠയെക്കുറിച്ച് പിന്നീട് ശക്തമായിട്ട് ഈ വിശുദ്ധ ലൂയിസ് മൗണ്ട് ഫോർട്ടിനെ കുറിച്ചൊക്കെ പറഞ്ഞു വെച്ച് അതിൽ പ്രധാനപ്പെട്ട മാർപ്പാപ്പ ആണ് വാഴ്ത്തപ്പെട്ട ഒൻപതാം പിയൂസ് മാർപ്പാപ്പ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടില് ഈ ഭൂമിയിൽ നിന്ന് കടന്നുപോയി മാർപ്പാപ്പ. മാർപ്പാപ്പ ഈ വിശുദ്ധ ലൂയിസ് മൗണ്ട് ഫോർട്ടിന്റെ ഈ പുസ്തകത്തെ കുറിച്ച് പറഞ്ഞു വെക്കുക ഇങ്ങനെയാണ്: ഏറ്റവും ഉത്തമവും സ്വീകാര്യവുമായ മാതൃക എന്നാണ് വിശുദ്ധ ലൂയിസ് മൗണ്ട് ഫോർട്ടിന്റെ യഥാർത്ഥ മരിയ ഭക്തിയെ കുറിച്ച് പറയുക. അതിനുശേഷം കടന്നു വന്ന ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ വിശുദ്ധ ലൂയിസ് മൗണ്ട് ഫോർട്ടിനെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് ദൈവദാസൻ എന്ന് നാമകരണം ചെയ്യുക മാത്രമല്ല, ഒപ്പം വിശുദ്ധ ഡി മൗണ്ട് ഫോർട്ടിനെ അനുശാസിക്കുന്ന മാതൃകയിൽ പരിശുദ്ധ മറിയത്തിന് സമർപ്പണ അർപ്പിക്കുന്നവരായ എല്ലാ കത്തോലിക്കർക്കും തിരുസഭയുടെ ദണ്ഡവിമോചനം നൽകുകയും ചെയ്തു. അതായത് വിശുദ്ധ മൗണ്ട് ഫോർട്ട് മാതാവിനെ അങ്ങനെ തന്നെ തന്നെ സമ അതുപോലെ സമർപ്പിക്കുന്നവർക്ക് ഈ കത്തോലിക്ക സഭയുടെ വലിയ ശക്തിയായ ദണ്ഡവിമോചനം ഈ ലിയോ പതിമൂന്നാം മാർപ്പാപ്പ ഈ സഭയ്ക്ക് നൽകുകയുണ്ട്. പിന്നീട് കടന്നു വന്ന വിശുദ്ധ പത്രോ പത്താം പിയൂസ് മാർപ്പാപ്പ, വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പയും ഈ വിശുദ്ധ ലൂയിസ് മൗണ്ട് ഫോർട്ടിന്റെ ഈ യഥാർത്ഥ മരിയൻ ഭക്തിയുടെ വലിയ പ്രചാരകനായിരുന്നു. ഈ യഥാർത്ഥ മരിയൻ ഭക്തിയെക്കുറിച്ചുള്ള പ്രബോധനങ്ങൾ വിശ്വാസികളെല്ലാം ഉൾക്കൊള്ളണമെന്ന് ഈ മാർപ്പാപ്പ ഉപദേശിക്കുമായിരുന്നു. യഥാർത്ഥത്തിൽ ഈ വിശുദ്ധന്റെ ഈ നിർദ്ദേശം മരിയൻ സമർപ്പണ പ്രാർത്ഥന ചൊല്ലുന്നവർക്ക് കരുണയുടെ വർഷത്തിലെ പൂർണ്ണ ദണ്ഡവിമോചനം നൽകുന്നതോടൊപ്പം ഈ വിശുദ്ധന്റെ ട്രൂ ഡിവോഷൻ ടു മേരി എന്ന കൃതി വായിക്കുന്നവ അപ്പോസ്തല ആശീർവാദത്തിന് അർഹരായിരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ പുസ്തകം, ഈ മരിയൻ പ്രതിഷ്ഠ, അത് മുഴുവനായിട്ട് വായിക്കുന്നവർക്ക് തിരുസഭ ഇന്നും നൽകുന്ന ശക്തമായ ഒന്നാണ് ദണ്ഡവിമോചനം. ഇത് പൂർണ്ണമായിട്ട് വായിക്കുന്നവർക്ക് ലഭിക്കും. അതായത് ഈ പത്താം പിയൂസ്, വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് ഈ വലിയ വാഗ്ദാനം സഭയ്ക്ക് നൽകിയത്. വീണ്ടും കടന്നു വരുമ്പോൾ പതിമൂന്നാം പിയൂസ് മാർപ്പാപ്പ സ്വയം പറഞ്ഞ, തന്നെ തന്നെ കുറിച്ച് സ്വയം പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ യുവത്വം മുതൽക്ക് നിത്യവും ഞാൻ അനുഷ്ഠിക്കുന്ന ഭക്തിയാണ് ഈ ട്രൂ ഡിവോഷൻ ടു മേരി.
പിന്നീട് ചരിത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ വിശുദ്ധ ലൂയിസ് മൗണ്ട് ഫോർട്ടിന്റെ വലിയ അനുയായി, അല്ലെങ്കിൽ ആ ലൂയിസ് മൗണ്ട് ഫോർട്ടിനെ അനുകരിച്ച് വലിയൊരു വിശുദ്ധനാണ് ആധുനിക നൂറ്റാണ്ടിന്റെ വിശുദ്ധൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. കാരണം വലിയ ഭക്തനായിരുന്നു മരിയം പ്രതിഷ്ഠയുടെ, പ്രത്യേകിച്ച് ഈ പുസ്തകത്തിന്റെ The True Devotion to Mary എന്ന യഥാർത്ഥ മരിയം പ്രതിഷ്ഠയുടെ ആ പുസ്തകത്തിന്റെ വലിയ ഭക്തിയുള്ള ഒരു വിശുദ്ധനായിരുന്നു ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. അതുകൊണ്ട് തന്നെയാണ് ഈ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മാർപ്പാപ്പ പട്ടം സ്വീകരിക്കുമ്പോൾ എടുത്ത ആദർശവചനം ഇതായിരുന്നു: എല്ലാം നിന്റേത് മാത്രം, തൂത്തൂസ് തുവോസ്, ടോട്ടലി യുവേഴ്സ്. അതായത് ഈ മരിയം ഭക്തിയുടെ പുസ്തകത്തിൽ നിന്ന് എടുത്തൊരു വാചകമാണ് എല്ലാം നിന്റേത് മാത്രം, തൂത്തൂസ് തുവോസ്, ടോട്ടലി യുവേഴ്സ്. പിന്നീട് ഈ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ മരിയൻ ഭക്തിയെ കുറിച്ച് പിന്നീട് ആ പുസ്തകത്തെ കുറിച്ച് പറഞ്ഞു വെക്കുക ഇങ്ങനെയാണ്: ഈ ട്രൂ ഡിവോഷൻ ടു മേരി എന്ന പുസ്തകം വായിച്ചതാണ് എൻ്റെ ജീവിതത്തിലെ നിർണായകമായ വഴിത്തിരിവെന്ന് പിന്നീട് മാർപ്പാപ്പ പറയുകയുണ്ട്. അതേ പ്രിയപ്പെട്ടവരെ, ഇത്രമാത്രം എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ഇത്രമാത്രം ബൈബിള് ഒരുപാട് അനുഗ്രഹം നമുക്ക് കൊണ്ടുവന്ന് തരുന്നുണ്ട്. പക്ഷെ ഒരു മനുഷ്യൻ എഴുതിയൊരു പുസ്തകം ഒരുപാട് അനുഗ്രഹങ്ങൾ കൊണ്ടുവന്ന് തരുന്ന ഒരു പുസ്തകമാണ് മരിയം പ്രതിഷ്ഠയിൽ ഉൾക്കൊണ്ടിരിക്കുന്ന ട്രൂ ഡിവോഷൻ ടു മേരി. വിശുദ്ധ ലൂയിസ് മൗണ്ട് ഫോർട്ടിന്റെ ഏറ്റവും ശക്തമായ പ്രാർത്ഥന എനിക്ക്, കാരണം ഈ പുസ്തകം വായിക്കുമ്പോൾ പോലും ദണ്ഡവിമോചനമാണ് സഭ ദൈവജനത്തിന് നൽകുന്നത്. ആ പുസ്തകത്തിന്റെ ശക്തമായ ആശയങ്ങളാണ് പിന്നീട് മുപ്പത് ദിവസം മുപ്പത്തിമൂന്ന് ദിവസത്തെയൊക്കെ പ്രതിഷ്ഠയായിട്ട്, മരിയം പ്രതിഷ്ഠയായിട്ട് ആധുനിക ലോകത്തിൽ നമ്മൾ അർപ്പിക്കുന്ന പല പ്രാർത്ഥനകളും ആയിട്ട് മാറിയത്. പക്ഷെ അതിൻ്റെയൊക്കെ കാതൽ ഈ യഥാർത്ഥ മരിയ ഭക്തി എന്ന ഈ പുസ്തകം വിശുദ്ധ ലൂയിസ് മൗണ്ട് ഫോർട്ടിന്റെ. അതിനാൽ ഈ മരിയം പ്രതിഷ്ഠ നമ്മുടെ ജീവിതത്തിൽ ശക്തമായിട്ടുണ്ടാകട്ടെ. അതിനുള്ള കൃപ ദൈവം നമുക്ക് നൽകട്ടെ.